ഗാന്ധിയുടെ സത്യാഗ്രഹ സിദ്ധാന്തത്തിൻ്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ മാനങ്ങൾ എന്താണെന്നും തിരിച്ചറിയുമ്പോൾ മാത്രമേ ആ പരിഹാരത്തിൻ്റെ ആഴവും പരപ്പും നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അതാണ് ഗാന്ധി.
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പുസ്തകത്തിലേക്ക് കടന്നു പോകുന്നത്.
അതെ അതെ അതെ.
അപ്പോഴും ഗാന്ധിയുടെ എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ഗാന്ധി പറയുന്നുണ്ട്. ഞാൻ അവസാനം പറഞ്ഞ കാര്യമാണ് ഏറ്റവും ശരി എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരിണാമം സംഭവിക്കുന്നത് താങ്കൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് റെയിൽവേ സ്റ്റേഷനിലുണ്ടായിട്ടുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗാന്ധി ജനിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ നിരന്തരമായ ഗാന്ധിയിലുള്ള പരിവർത്തനം അത് സമകാലിക രാഷ്ട്രീയ പ്രവർത്തകരുമായി താരതമ്യം ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവർ നിരന്തരമായി വാക്കുകൾ മാറുന്നതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? അതൊരു വിമർശനമായിട്ടല്ല, അതൊരു സ്വദേശപരമായിട്ടുള്ള ചോദ്യമായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് സമീപിക്കുക?
ഗാന്ധി എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സെപ്റ്റംബറിൽ കൽക്കട്ടയിൽ നടത്തിയ ഒരു ഉപവാസം സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചു. അഞ്ചാം തീയതി ഉപവാസം അവസാനിപ്പിച്ച ശേഷം ഹൈദരി മൻസിൽ എന്ന വീട്ടിൽ ഒരു ചൂടി കട്ടിലിൽ കിടക്കുന്ന സമയത്ത്
അതെ
അവിടുത്തെ കൽക്കട്ടയിലെ വർഗീയ കലാപത്തിൽ കത്തിയെരിഞ്ഞ കൽക്കട്ടയിലെ യുവാക്കൾ ചേർന്ന് രൂപീകരിച്ച ശാന്തി സേന എന്ന ഒരു സംഘടനയുടെ സെക്രട്ടറി ദേബദോസ് ദാസ് ഗുപ്ത തളർന്ന വശനായി കിടക്കുന്ന ഗാന്ധിയെ സമീപിക്കും സമീപിച്ച് ബാപ്പു ഞങ്ങൾക്കൊരു സന്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒരു വെള്ളക്കടലാസിൽ ബംഗാളി ഭാഷയിലാണ് ഗാന്ധി എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, my life is my message.
അതെ അതെ ജീവിതമാണ് എന്റെ സന്ദേശം എഴുതിയത്. അതെ അതെ
Narayan ദേശായിയുടെ, മഹാദേവ് ദേശായിയുടെ മകൻ നാരായൺ ദേശായി നാല് വോള്യങ്ങളിലായി ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
അതെ
ഗുജറാത്തി ഭാഷയിലാണ്. അത് പരിഭാഷപ്പെടുത്തിയത് കെ സഹദേവനാണ് മലയാളത്തിലേക്ക്.
മലയാളത്തിലേക്ക്. അതെ, കെ സഹദേവൻ മഹത്തായൊരു നല്ലൊരു പുസ്തകങ്ങളിലൊന്നാണ്.
നല്ല പുസ്തകമാണ്. പയ്യന്നൂർക്കാരനാണ്, താങ്കളുടെ നാട്ടുകാരനാണ്.
അതെ അതെ, ഞങ്ങൾ അതെ അതുകൊണ്ടാണ് എനിക്കത്
അത് ഭയങ്കര ആർ ആക്ടിവിസ്റ്റാണ്.
ആക്ടിവിസ്റ്റാണ്.
എന്റെ ഈ പുസ്തകരചനയിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തൊരു പ്രതിഭയാണ്.
തീർച്ചയായിട്ടും താങ്കളും ഒരുപാട് റെഫറൻസ് ഗ്രന്ഥങ്ങളിലൂടെയാണ് ഈ പുസ്തകം കൊണ്ട്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അതിലേക്ക് നമുക്ക് വരാം.
ആ പുസ്തകത്തിൽ നാരായണ ദേശായി പറയുന്നുണ്ട്, എന്റെ ജീവിതമാണ് എന്റെ എന്റെ സന്ദേശം എന്നല്ല പറയേണ്ടത്, എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശം എന്നാണ് പറയേണ്ടതെന്ന് പറയുന്നത്. ഗാന്ധി ഒരു നിരന്തരം പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു പ്രക്രിയയുടെ പര്യായ പദമാണ് മഹാത്മാഗാന്ധി.